മൂന്നാറിൽ പുഴയോരം കയ്യേറിയുള്ള അനധികൃത നിർമ്മാണ വിഷയത്തെപ്പറ്റി ദേവികുളം സബ് കളക്ടർ രേണുരാജ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകും. റവന്യൂ വകുപ്പിന്റെ അനുമതിയില്ലാതെ മൂന്നാറിൽ നിർമ്മാണം പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നാളെ സത്യവാങ്മൂലം നൽകുക. പഞ്ചായത്തിന്റെ അനധികൃത നിർമ്മാണവും റവന്യൂ വകുപ്പിന്റെ നടപടി തടസ്സപ്പെടുത്തിയ എംഎൽഎയുടെ നടപടിയും ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് സബ് കളക്ടർ അറിയിച്ചു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. അതേസമയം മൂന്നാറിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളുടെ വിശദാംശങ്ങൾ അറിയിക്കാൻ എജി ഓഫീസ് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മുതിരപ്പുഴയാർ കയ്യേറി പഞ്ചായത്ത് നിയമവിരുദ്ധമായി കെട്ടിടം നിർമ്മിച്ചുവെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ അനധികൃത നിർമ്മാണം തടയാൻ ശ്രമിച്ച റവന്യൂ ഉദ്യോഗസ്ഥരെ രാജേന്ദ്രൻ എംഎൽഎയുടെ നേതൃത്വത്തിലെത്തിയ സംഘം അപമാനിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് സംഭവങ്ങളുടെ വിശദവിവരങ്ങൾ സത്യവാങ്മൂലമായി കോടതിയെ ധരിപ്പിക്കാൻ സബ് കളക്ടർ തീരുമാനിച്ചത്. അതേസമയം എംഎൽഎയോട് താൻ മോശമായി പെരുമാറിയിട്ടില്ലെന്നും എംഎൽഎ എന്നു മാത്രമാണ് എസ് രാജേന്ദ്രനെ സംബോധന ചെയ്തതെന്നും കളക്ടർ വ്യക്തമാക്കി. 2010-ലെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് പുഴയോരത്തെ നിർമ്മാണത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. കെഡിഎച്ച്പി കമ്പനി പാർക്കിങ്ങിനായി അനുവദിച്ച പഴയ മൂന്നാറിലെ പുഴയുടെ തീരത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പണികൾ നിർത്തിവെക്കാൻ തയ്യാറാകാത്തതിനാണ് മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സ്റ്റോപ്പ് മെമ്മോ നൽകിയ രേണുരാജിന് ബുദ്ധിയില്ലെന്നും ഐഎഎസ് കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നുവെന്നുമായിരുന്നു എംഎൽഎയുടെ പരാമർശം. സംഭവം വിവാദമായതോടെ എംഎൽഎ കളം മാറി. സബ് കളക്ടർ തന്നെയാണ് അധിക്ഷേപിച്ചതെന്നായിരുന്നു എംഎൽഎയുടെ മലക്കമറിച്ചിൽ. എംഎൽഎ എന്ന് മാത്രമാണ് അദ്ദേഹത്തെ വിളിച്ചതെന്നും നിർമ്മാണം തുടർന്നാൽ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞതെന്നും സബ് കളക്ടർ വ്യക്തമാക്കി. അതേസമയം അനധികൃത നിർമ്മാണത്തിനെതിരെ പ്രതികരിച്ച സബ് കളക്ടറെ അധിക്ഷേപിച്ച എംഎൽഎക്കെതിരെ കൂടുതൽ നടപടികൾ വരാനും സാധ്യത. രേണുരാജിനെ ബുദ്ധിയില്ലാത്തവളെന്ന് പരസ്യമായി വിളിച്ച് അധിക്ഷേപിച്ച എംഎൽഎക്കെതിരെ കൂടുതൽ പേർ രംഗത്തെത്തി. സംഭവത്തെപ്പറ്റി റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ കളക്ടറോട് റിപ്പോർട്ടും തേടി. സിപിഐ ജില്ലാ സെക്രട്ടറിയും എംഎൽഎ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. സിപിഎമ്മും രംഗത്തെത്തിയതോടെ ഇനി ഈ രംഗം കൊഴുക്കുമെന്നുറപ്പാണ്. രാജേന്ദ്രൻ എംഎൽഎയോട് സിപിഎം വിശദീകരണം ചോദിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. തെറ്റായ പെരുമാറ്റം പാർട്ടിക്ക് അംഗീകരിക്കാനാകില്ലെന്നും സബ് കളക്ടറോട് സംസാരിച്ചത് ശരിയായ രീതിയിലാണോ എന്ന് പരിശോധിക്കുമെന്നും സിപിഎം പറയുന്നു. അതിനു മുന്നോടിയായി എംഎൽഎയോട് വിശദീകരണം തേടുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ ജയചന്ദ്രൻ അറിയിച്ചു. കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങളിൽ പാർട്ടി ഇടപെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത നിർമ്മാണത്തിന് കൂട്ടുനിൽക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമനും വ്യക്തമാക്കി. എംഎൽഎയുടേത് പദവിക്ക് യോജിക്കാത്ത വാക്കുകളാണ്. പഞ്ചായത്ത് നിയമത്തെ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നും കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, Malayali Vartha.